H S A social സയൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള നവോത്ഥാനം എന്ന ടോപ്പിക്കിലെ കുറച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നല്ല നല്ല ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പഠിച്ചു തീർന്നവർക്ക് ഒരു റിവിഷനായിട്ടും പഠി തീരെ പഠിക്കാത്തവർക്ക് ഏറ്റവും നല്ല പോയിന്റുകളായിട്ടും നമുക്കിതിനെ കണക്കാക്കാൻ പറ്റും. റാങ്ക് ഫയലിൽ നിന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്കായിട്ട് ഞാൻ നൽകുന്നത്. ഒരുപാട് ടോപ്പിക് വൈസ് ഒരുപാട് പഠിച്ച് തീർത്തവർക്ക് ഏറ്റവും പ്രധാന ചോദ്യങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്നതിന് ഇത് വളരെയധികം സഹായകമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നാലാം തീയതിയാണ് എക്സാം. അതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഫസ്റ്റ് ചോദ്യത്തിലോട്ട് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആലുവയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ അയ്യങ്കാളി ജനിച്ചത് വെങ്ങാനൂർ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് അഭിസംബോധന ചെയ്തത് ഗാന്ധിജിയാണ്. പ്രസിദ്ധമായ കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളി. സഹോദരൻ അയ്യപ്പൻ ജന്മസ്ഥലം ഏതാണ്? സഹോദരൻ അയ്യപ്പന്റെ ജന്മസ്ഥലം ഏതാണ്? ചെറായി. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം ഏതാണ്? കൊല്ലൂർ. കുഞ്ഞൻപിള്ള, ഷൺമുഖദാസൻ എന്നിവ ആരുടെ നാമങ്ങളായിരുന്നു? ചട്ടമ്പി സ്വാമികൾ. വേദാന്തസാരം, പ്രാചീന മലയാളം എന്നിവ ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ സമാധിയായ പന്മന ആശ്രമം ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എവിടെയാണ്? സ്വാമിത്തോപ്പ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന ധാർമ്മിക ചിന്താ പദ്ധതി വൈകുണ്ഠസ്വാമികളുടേതാണ്. രാഷ്ട്രപതി ഭാരത കേസരി ബഹുമതി നൽകി ആദരിച്ചത് ആരെയാണ്? കേരളത്തിലെ ഏത് നവോത്ഥാന നായകനെയാണെന്നാണ്. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ. നവമഞ്ചരി ആരുടെ രചനയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ശ്രീനാരായണ ഗുരു ഏറ്റവും ഒടുവിൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം കളവങ്കോട് ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ആലുവയിൽ ഓട് ഫാക്ടറി സ്ഥാപിച്ചത് ആരാണ്? ഏത് മഹാകവിയാണെന്നാണ് ചോദിച്ചത്. കുമാരനാശാനാണ്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവ്വമത സമ്മേളനം വിളിച്ചു ചേർത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ആരുടെ കൃതിയാണ് ശിവ ശിവയോഗ രഹസ്യം? ആരുടെ കൃതിയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കേട്ടോ. ശിവയോഗ രഹസ്യം ശിവയോഗി അല്ലേ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ എത്രാമത്തെ വയസ്സിലാണ് ശ്രീനാരായണ ഗുരു സമാധിയായത്? എഴുപത്തിനാലാമത്തെ വയസ്സിലാണ് കേട്ടോ. ആനന്ദമഠത്തിന്റെ സ്ഥാപകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദമഠം ആനന്ദമഠത്തിന്റെ സ്ഥാപകൻ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. വിഗ്രഹാരാധനാ ഖണ്ഡനം ആരുടെ കൃതിയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആരുടെ വിഖ്യാതമായ കൃതിയാണ് മോക്ഷപ്രദീപം? ബ്രഹ്മാനന്ദ ശിവയോഗി. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഏത് നവോത്ഥാന നായകന്റെ നാമമായി നാമമായിരുന്നു വി കെ ഗുരുക്കൾ? ഏത് നവോത്ഥാന നായകന്റെ നാമമായിരുന്നു വി കെ ഗുരുക്കൾ? വാഗ്ഭടാനന്ദനാണ് കേട്ടോ വി കെ ഗുരുക്കൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ വാഗ്ഭടാനന്ദൻ ജനിച്ചത് എവിടെയാണ്? പാട്യം.
വാഗ്ഭടാനന്ദനെ ആദ്യമായി ആ പേരിൽ അഭിസംബോധന ചെയ്തതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. ആരുടെ കൃതിയാണ് അധ്യാത്മയുദ്ധം? വാഗ്ഭടാനന്ദന്റെ കൃതിയാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപ്രസിദ്ധീകരണം ഏത് മാസികയായിരുന്നു? അഭിനവ ഭാ അഭിനവ കേരളം കേട്ടോ, അഭിനവ കേരളം. അഭിനവ കേരളം പ്രസിദ്ധീകരണം തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഏത് അയിത്തോച്ചാടന സമരത്തിൽ പങ്കെടുക്കാനാണ് ഇ വി രാമസ്വാമി നായ്ക്കർ കേരളത്തിലെത്തിയത്? വൈക്കം സത്യാഗ്രഹത്തിൽ. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. വൈക്കം സത്യാഗ്രഹമാണ് കേട്ടോ, വൈക്കം സത്യാഗ്രഹം അല്ല, ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ടു മുപ്പത്തിരണ്ട് കാലയളവിലായിരുന്നു കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടറി ക്യാപ്റ്റൻ ആരായിരുന്നു? A K Gopalan. Kerala ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നടന്ന പ്രക്ഷോഭം ഏതാണ്? കയ്യൂർ സമരമാണ്. കയ്യൂർ ഗ്രാമം ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാപ അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ അല്ലേ? കറുപ്പൻ അരയ സമാജം. യോഗക്ഷേമ സഭക്ക് രൂപം നൽകിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട്. വി ടി ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത് നാടകമാണ്, പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അതൊക്കെ പ്രധാന ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി കണ്ണീരും കിനാവും ആരുടെയാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെയാണ് കേട്ടോ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? പൊയ്കയിൽ കുമാര ഗുരുദേവൻ. ഇനി പാലിയം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പങ്കെടുക്കവേ പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റ് മരിച്ചത് എം ജി വേലായുധനാണ് കേട്ടോ. പാലിയം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കവേ പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റ് മരിച്ചത് എം ജി വേലായുധനാണ് കേട്ടോ. എം ജി വേലായുധൻ ഒന്ന് ശ്രദ്ധിച്ചോളണേ. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരുവാണ്. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. നവഭാരതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയിയാണ്. അദ്വൈത ദർശനം എന്ന കൃതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ശ്രീ ശങ്കരാചാര്യരാണ് കേട്ടോ. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി വേലുതമ്പി ദളവയാണ്. ബ്രഹ്മ സമാജം സ്ഥാപിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭൻ നേതൃത്വത്തിൽ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിക്കുന്നത് അല്ലെ? സവർണ ജാഥ സംഘടിപ്പിക്കുന്നത് വൈക്കം സത്യാഗ്രഹം. പത്മനാഭൻ കേട്ടോ, അതായത് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വർണ്ണ സവർണ ജാഥ സംഘടിപ്പിച്ചല്ലോ, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണത്. ഒന്നേക്കാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഒന്നേക്കാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് കേട്ടോ. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്. കൂനൻ കുരിശ് സത്യം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ള ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിന്. സ്വാമി വിവേകാനന്ദനെ വളരെ ആകർഷിച്ച ഉത്തിഷ്ടം ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാ വരാന്തി ബോധിത കേട്ടോ, പ്രാപ്യ വരാൻ നിബോധത എന്ന വാചകം ഏത് ഉപനിഷത്തിലാണുള്ളത്? ഉത്തിഷ്ഠത ജാഗ്രത അല്ലേ? അത് കേട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിനെ കഠോപനിഷത്താണ് കേട്ടോ. ഉത്തിഷ്ഠത ജാഗ്രത കഠോപനിഷത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിന് ഏതിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് കേട്ടോ. എന്തിനാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. കേരളത്തിൽ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ഹിതപരിശോധന നടത്തിയത്? ഹിതപരിശോധന നടത്തിയത് ഗുരുവായൂർ സത്യാഗ്രഹവുമായിട്ടാണ് ഹിതപരിശോധന നടത്തിയത്. ഇത് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ കേട്ടോ. ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് പ്രധാന വേദിയായ കേരളത്തിലെ സ്ഥലമാണ് പയ്യന്നൂർ. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി ആരാ? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ് കേട്ടോ. സാക്ഷരതയുടെ പിതാവ് ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം തൃശ്ശൂരാണ് കേട്ടോ. ഇലക്ട്രിസിറ്റി സമരം നടന്നത് എവിടെയാണ്? തൃശ്ശൂർ. എ കെ ഗോപാലൻ പട്ടിണി ജാഥ നയിച്ചത് എവിടെയാണ്? എവിടുന്നാണ് തുടങ്ങിയതെന്നാണ് കേട്ടോ. കണ്ണൂർ മുതൽ മദ്രാസ് വരെയാണ്. കേരളത്തിലെ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. ദിനമണി പത്രത്തിന്റെ സ്ഥാപനം ദിനമണി പത്രത്തിന്റെ സ്ഥാപനം ദിനമണി പത്രം ദിനമണി പത്രം ആർ ശങ്കർ ആർ ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ അഖില കേരള സം കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ഒറ്റപ്പാലത്താണ് കേട്ടോ. പിന്നെ മലയാളി മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത നേതാവാണ് ബാരിസ്റ്റർ ജി പി പിള്ള. ആരാണ്? Barrister G P Pillai. Malayali memorial അതിന് നേതൃത്വം കൊടുത്തത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ് കേട്ടോ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. കൊച്ചിയിൽ ഉത്തരവാദിത്വ ഭരണം നേടുന്നതിനായി രൂപവൽക്കരിച്ച സംഘടന ഏതാണ്? കൊച്ചിൻ രാജ്യ പ്രജാമണ്ഡലം അല്ലെ? കൊച്ചിൻ രാജ്യ പ്രജാമണ്ഡലം. ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന പ്രസിദ്ധമായ സന്ദേശം ആരുടേതാണ്? വാഗ്ഭടാനന്ദന്റെയാണ് കേട്ടോ. വാഗ്ഭടാനന്ദൻ. ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന പ്രശസ്തമായ സന്ദേശം വാഗ്ഭടാനന്ദൻ. മധ്യകാല കേരളത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് മാത്രം നൽകിയിരുന്ന ശിക്ഷയായിരുന്നു ശരീരത്തിലൂടെ ഇരുമ്പുപാര അടിച്ചു കയറ്റി ദിവസങ്ങളോളം മരത്തിൽ കെട്ടിയിട്ട് കൊല്ലുക എന്നത്. ഈ ശിക്ഷ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ചിത്രവധം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മദ്രാസ് മഹാജനസഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് എം വീരരാഘവാചാരിയാണ് കേട്ടോ. മദ്രാസ് മഹാജനസഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് എം വീരരാഘവാചാരി. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാൻ സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിനുള്ള സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികൾ. വേദങ്ങളിലേക്ക് മടങ്ങിപ്പോവുക എന്ന സംഘടനയുടെ അടി ഏത് സംഘടനയുടെ അടിസ്ഥാനമായിരുന്നു? ആര്യസമാജം. വിദ്യാധിരാജൻ എന്ന നാമധേയം സ്വീകരിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ ഏത് പ്രസിദ്ധീകരണമാണ് അവശ വിഭാഗങ്ങളുടെ ശബ്ദമായി പ്രവർത്തിക്കുകയും ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുകയും ചെയ്തത്? വിവേകോദയം. പ്രബുദ്ധ ഭാരതം എന്ന പത്രം ആരംഭിച്ചത് ആര്? വിവേകാനന്ദൻ. ലോക നവോത്ഥാനത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? പെട്രാർക്ക്. ഷൊർണൂരിൽ നിന്നും ഇ എം എസ് എഡിറ്റ് ചെയ്ത പത്രം ഏതാണ്? പ്രഭാതം. ആത്മീയ സഭയുടെ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ് ആണ്.
ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിശേഷിപ്പിച്ചതാരാണ് എന്ന് വിളിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിശേഷിപ്പിച്ചത് വെളുത്ത ഡെവിൾ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. പ്രാർത്ഥനാ സമാജ് സ്ഥാപിച്ചതാരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. സതി സമ്പ്രദായം നിർത്തലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത്. നവോത്ഥാന ചിന്തകരുടെ മുഖ്യ സ്വഭാവമായി വിശേഷിപ്പിക്കുന്നത് മാനവികത കേട്ടോ, നവോത്ഥാനം മാനവികത. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകനാരാണ്? വിവേകാനന്ദനാണ്. പ്രസിദ്ധമായ സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമയാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സത്യശോധക സമാജിന്റെ സ്ഥാപകൻ ജ്യോതിബ ഫൂലെ. ആലുവ അദ്വൈതാശ്രമം സ്ഥാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവാരാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ വൈക്കം ഏത് കാലത്തിന്റെ തീരത്താണ്? ഏത് കായലിന്റെ തീരത്താണെന്നാണ് കേട്ടോ. കായലിന്റെ തീരത്ത്, വെമ്പനാട് കായലിന്റെ തീരത്താണ് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള വൈക്കം നിലകൊള്ളുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ചരിത്ര പ്രസിദ്ധമായ ചിക്കാഗോ പ്രസംഗം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വർഷമൊക്കെ പഠിച്ചു വെച്ചോളൂ കേട്ടോ. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭം എന്ന് വിശേഷിപ്പിക്കുന്നത് പുന്നപ്ര വയലാർ സമരം. ഏത് ബോട്ടിൽ സഞ്ചരിക്കുമ്പോഴാണ് കുമാരനാശാൻ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞത്? റെഡീമർ. റെഡീമർ ഏത് ബോട്ടിലാണ്? റെഡീമർ ബോട്ടിലാണ് കേട്ടോ. സതി നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? വില്യം ബെന്റിക്ക്. സതി നിർത്തലാക്കിയ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ വില്യം ബെന്റിക്ക്. അവിടെ നമുക്ക് സതി നിർത്തലാക്കിയ നവോത്ഥാന നായകൻ അല്ല ആ ഫ്രീഡം ഫൈറ്റർ ആരാ അല്ലെങ്കിൽ നവോത്ഥാന നായകൻ ആരാന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സതി നിർത്തലാക്കിയത് രാജാ റാംമോഹൻ റോയ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മളോട് ഭരണാധികാരിയാണ് ചോദിച്ചത് വില്യം ബെന്റിക്ക് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തലശ്ശേരിയിൽ നിന്ന് മൂർക്കോത്ത് കുമാരന്റെ പത്രാധിപ പത്രാധിപത്യത്തിൽ നടത്തപ്പെട്ടിരുന്ന പ്രസിദ്ധീകരണം ഏതാണ്? മിതവാദി. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് തലശ്ശേരിയിൽ നിന്ന് മൂർക്കോത്ത് കുമാരന്റെ പത്രാധിപത്യത്തിൽ നടത്തിയിരുന്ന പ്രസിദ്ധീകരണം ഏതാണ്? മിതവാദി. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നത് ശ്രീരാമകൃഷ്ണ പരമഹംസൻ. ദക്ഷിണേശ്വരത്തെ സന്യാസി ശ്രീരാമകൃഷ്ണ പരമഹംസൻ. കേരളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം. രാജ്യസമാചാരമാണ് കേരളത്തിലെ ആദ്യത്തെ പത്രം. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിച്ചത്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റാണ് ആര്? കെ കേളപ്പൻ. കോഴഞ്ചേരി പ്രസംഗത്തിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട പ്രക്ഷോഭകാരി ആരാണ്? സി കേശവൻ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ജാതി വ്യവസ്ഥക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ശ്രീനാരായണ ഗുരു സമാധി സമയത്ത് ധരിച്ചിരുന്ന സമാധി സമയത്ത് കേട്ടോ സമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം വെള്ള നിറമാണ്. ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേരാണ് മുൽശങ്കർ. യുവജന ദിനമായി ആചരിക്കുന്ന ജനുവരി പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്. യുവജ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു.
മഹാത്മാഗാന്ധി ശിവയോഗ ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ശ്രീനാരായണ ധർമ്മസംഘത്തിന്റെ സ്ഥാപ ആസ്ഥാനം എവിടെയാണ്? ശിവഗിരിയിലാണ് കേട്ടോ. ധർമ്മസംഘത്തിന്റെ ശ്രീനാരായണ ധർമ്മസംഘം അല്ലേ, അതിന്റെ ആസ്ഥാനം ശിവഗിരി. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് സ്ഥാപിച്ചത് ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ഇ വി രാമസ്വാമിയാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് സ്ഥാപിച്ചത്. നവോത്ഥാന കാലഘട്ടത്തിലെ സംഭാവനയായ the Prince രചിച്ചതാരാണ്? മാക്യവല്ലി. The Prince Machiavelli ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ എന്താണ് ഒന്നാമത്തെ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ബേസ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനകത്തുണ്ട്. കേരളത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് കാരണമായ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് വാഗൺ ട്രാജഡി നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ് കേട്ടോ. നവംബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. കേരളം മലയാളികളുടെ മാതൃഭൂമി ആരുടെ രചനയാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെയാണ് കേട്ടോ. ഇ എം എസിന്റെ വേറൊരു ബുക്കും കൂടെ നമ്മൾ ഇതിനു മുമ്പ് വായിച്ചു, അതേതാണെന്ന് കണ്ടെത്തിയിട്ട് പഠിക്കാം കേട്ടോ. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ബുക്കും ആരുടെയാണ്? രചന ആരുടെയാണ്? ഇ എം എസിന്റെയാണ്. വിവിധ ജാതിയിലും മതത്തിലുമുള്ള ശിഷ്യന്മാരെ ഒന്നിപ്പിച്ചിരുത്തി പന്തിഭോജനം നടത്തിയത് ആരാണ്? തൈക്കാടയ്യ ഗുരുവാണ്. ഇത് സ്പീഡ് കൂടുതലാണെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റയടിക്ക് നോക്കുക, ഒറ്റ നോട്ടത്തിലാണ് നമ്മുടെ ഹെഡിങ്. നമുക്ക് നമ്മുടെ ഈ സീരീസിന്റെ പേര് തന്നെ, ഹൺഡ്രഡ് സീരീസിന്റെ പേര് തന്നെ ഒറ്റ നോട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഇത് നൂറിൽ കൂടുതൽ ചോദ്യങ്ങളുണ്ട്. സാധാരണ നമ്മൾ നൂറ് ചോദ്യങ്ങളെയാണ് ഉദ്ദേശിച്ചിരുന്നത്. നൂറിൽ കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ലാസ്. അപ്പം നന്നായിട്ട് ബസ്സിൽ പോവുകയാണെങ്കിലും ഒക്കെ നമുക്കിത് യൂസ്ഫുൾ ആവും. ഒന്ന് ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് ഒന്ന് ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ നോക്കാം, നമുക്ക് കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയെ ബ്രിട്ടീഷുകാർ നാട് കടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറ്. ശ്രീനാരായണ താന്ത്രിക വിദ്യാപീഠത്തിന്റെ സ്ഥാപകനാരാണ്? പറവൂർ ശ്രീധരൻ തന്ത്രിയാണ് കേട്ടോ. ശ്രീ എന്താണ് ശ്രീനാരായണ താന്ത്രിക വിദ്യാപീഠത്തിന്റെ സ്ഥാപകനാണ് പറവൂർ ശ്രീധരൻ തന്ത്രി. സ്ത്രീകളുടെ നേതൃത്വത്തിൽ തോൽ തോൽവിറക് സമരം നടന്ന ജില്ലയാണ് കാസർഗോഡ്. നമ്പൂതിരി സമുദായത്തിലെ ഇളയ സന്താനങ്ങളായ എല്ലാ പുരുഷന്മാർക്കും നിയമപരമായ വിവാഹം ആവശ്യപ്പെട്ട പ്രസ്ഥാനം ഏതാണ്? യോഗക്ഷേമ സഭയാണ്. പ്രബോധ പ്രബോധകൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. ആരുടെ ആത്മകഥയുടെ ഇംഗ്ലീഷ് തർജ്ജമയാണ് My Tears My Dream? My Tears My Dream V T Bhattathiripad. My Tears My Dream ആരുടേതാണ്? V T Bhattathiripad. അടുത്ത ചോദ്യം, തിരുകൊച്ചി മന്ത്രിസഭയിൽ അംഗമായ നവോത്ഥാന നായകൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. സംസ്കൃത വിദ്യാകേന്ദ്രമായ തത്വപ്രകാശിക ആശ്രമം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദൻ. ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരൻ എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഡോക്ടർ പൽപു. കേരളീയ സമൂഹത്തിൽ പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചാ അല്ലെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ.
കലിയുഗത്തിനു പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവ്. കലിയുഗത്തിനു പകരം ധർമ്മയുഗം അയ്യാ വൈകുണ്ഠ അയ്യാ വൈകുണ്ഠനാണ് കേട്ടോ. ആര്യമഹിളാ സമാജം സ്ഥാപിച്ചത് പണ്ഡിത രമാബായി. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. യുഗാന്തർ ആശ്രമം ഏത് സംഘടനയുടെ ആസ് ആസ്ഥാനമായിരുന്നു? Abhinav Bharat Society. League of Oppressed People എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? ചെമ്പകരാമൻ പിള്ളയാണ്. Volath Lakshmikutty, K K Kurumba, K C Kalikutty എന്നിവർ ഏത് സമരത്തിന്റെ നേതാക്കളായിരുന്നു? മേൽമുണ്ട് സമരത്തിന്റെ നേതാക്കളായിരുന്നു. ആരൊക്കെയാണ് മേൽമുണ്ട് സമരത്തിന്റെ നേതാക്കൾ? വെള്ളാത്ത് വെള്ളാരത്ത് ലക്ഷ്മിക്കുട്ടി എന്ന് പറയാറുണ്ട്. Velath Lakshmikutty, K K Kurumba, K C Kalikutty എന്നിവർ ഏത് സമരത്തിന്റെ നേതാക്കളായിരുന്നു? മേൽമുണ്ട് സമരത്തിന്റെ നേതാക്കളായിരുന്നു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട അഞ്ചു മാസം തിരുവിതാംകൂറിൽ ജയിലിൽ കഴിയുകയും രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് പതിനഞ്ച് മാസം സിംഗപ്പൂർ ജയിലിൽ തടവനുഭവിക്കുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കെ പി കേശവമേനോനാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഒരു ദിവസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തഞ്ചിന് അന്തരിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഡോക്ടർ പൽപ്പു. ക്വിറ്റ് ഇന്ത്യ സമരത്തിലും സിവിൽ ആജ്ഞാ ലംഘന പ്രസ്ഥാനത്തിലും പങ്കെടുത്ത പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായ വനിത ആരാണ്? കുട്ടിമാളു അമ്മയാണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെ മാർഗദർശിനി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? വൈകുണ്ഠസ്വാമികൾ. പുലേപ്പേടി, മണ്ണാപ്പേടി എന്നീ ദുരാചാരങ്ങൾ നിലനിർത്തി നിർത്തലാക്കിയത് കേട്ടോ. പുലേപ്പേടി, മണ്ണാപ്പേടി, പുലേപ്പേടി, മണ്ണാപ്പേടി ഇവർ ഈ ദുരാചാരങ്ങൾ നിർത്തലാക്കിയത് കോട്ടയം കേരളവർമ്മയാണ്. തിരുവിതാംകൂറിലെ അടിമക്കച്ചവടം അവസാനിപ്പിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായിയാണ്. ശുചീന്ദ്രം കൈമുക്ക് എന്നറിയപ്പെട്ടിരുന്ന അനാചാരം നിർത്തലാക്കിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. തെക്കൻ തിരുവിതാംകൂറിലെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? റാണി സേതു ലക്ഷ്മിബായിയാണ്. കേരളത്തിലെ പരമ്പരാഗത ക്രിസ്ത്യാനികളെ റോമൻ കത്തോലിക്ക സഭയുടെ ഭാഗമായ ഭാഗമാക്കിയ സംഭവം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സുന്നഹദോസാണ്. ഉദയംപേരൂർ സുന്നഹദോസ് വിളിച്ചു ചേർത്തത് യൂറോ യൂറോപ്യന്മാർ ഏത് യൂറോപ്യന്മാരാണ്? പോർച്ചുഗീസുകാരാണ്. കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ ആദ്യമായി പിളർപ്പുണ്ടാക്കിയ സംഭവം ഏതാണ്? കൂനൻകുരിശ് സത്യപ്രതിജ്ഞയാണ്. കൂനൻകുരിശ് സത്യപ്രതിജ്ഞ നടന്നത് എവിടെയാണ്? മട്ടാഞ്ചേരിയിലാണ്. ആയിരത്തി സോറി ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവാണ് ജി പി പിള്ള. ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് ജി പി പിള്ളയാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. വെരി ഇമ്പോർട്ടൻ്റ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സർ സി പി രാമസ്വാമി അയ്യരാണ്. കേരളത്തിലെ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? T K Madhavan. Malayali Memorial, Ezhava Memorial എന്നിവ സമർപ്പിച്ചത് ഏത് തിരുവിതാംകൂർ ഭരണാധികാരി ഭരണാധികാരിക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ് കേട്ടോ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ജി പി പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് അല്ലെ, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ആരുടെയാണ്? എന്തുമായി ബന്ധപ്പെട്ടതാണ്? മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ആ പതിമൂന്ന് പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പിട്ട ഈഴവ മെമ്മോറിയൽ തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ്. എത്ര പേരാണ്? പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഒപ്പിട്ടത്. ഈഴവ മെമ്മോറിയലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. തിരുവിതാംകൂറിലെ ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങൾ സംയുക്തമായി നടത്തിയ പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിന് രൂപവൽക്കരിച്ച സംഘടന ഏതാണ്? നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഡിസംബർ പതിനേഴിന് രൂപീകരിച്ച സംഘടന All Travancore Joint Political Confessions. All Travancore Joint Political Confessions ആണ്. ഓക്കെ, കോൺഫറൻസ് ആണ്, കൺഫെഷൻ അല്ല, കോൺഫറൻസ് ആണ്. Then നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? C Kesavan, N V Joseph ഇവരാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷമുള്ളത് അടുത്ത ഒരു വീഡിയോക്കകത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോന്റെ ലെങ്ത് കൂടി പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ വരാം. സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. നവംബർ നാലിനുള്ള എക്സാമിന് എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ടീച്ചിങ് തസ്തിക ലഭ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.